എനിക്കത് വീടല്ല നരക പറ്റിയൊരു തള്ളേ മിക്കവാറും ഞാൻ ചവിട്ടി കൂട്ടും അതാ ഞാൻ പറയണേ നീ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയി സ്വന്തം കാലിൽ നിൽക്ക് ഇതിപ്പോ എത്ര നാളാച്ചാ വീട്ടിൽ നിന്ന് മാറി എന്റെ കൂടെ ഇങ്ങനെ അയ്യോ മോളെ അത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടല്ല നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതുമല്ല നമ്മളൊക്കെ പെണ്ണുങ്ങളാ നാളെ നീ കല്യാണം കഴിച്ച് ഒരുത്തന്റെ കൂടെ പോയാലും നിന്റെ ആവശ്യങ്ങൾക്കെങ്കിലും നിനക്കൊരു വരുമാനം വേണ്ടേ ഡാൻസും കൂടി ഇല്ലെങ്കിൽ ഞാനും എന്റെ മുകളും പട്ടിണിയാ ചുവേട്ടം പോയ പിന്നെ ഒരാളും തിരിഞ്ഞു നോക്കിട്ടില്ല ഞങ്ങള് നമ്മുടെ കോയമ്പറ്റല ലേതാ കല്യാണം കഴിഞ്ഞ് മദ്രാശിയിലാ ഇടക്കെന്നെ വിളിക്കും അവളുടെ ഭർത്താവ് അവിടെ നല്ല നിലയിലാ മൂപ്പര് വിചാരിച്ച നിനക്ക് അവിടെ ഒരു ജോലി ശരിയാക്കാൻ പറ്റും നിനക്ക് അങ്ങനെ പോകാൻ വിഷമമുണ്ടോ ഇവിടെ ഒഴിച്ച് ലോകത്ത് എവിടെ വേണേലും ഞാൻ പോയിക്കോളാം സമാധാനം ഉണ്ടാവുമല്ലോ ആ ഓളെ ആ ഡയറിയിലേ ലതാ മഡ്രാസ് എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ എഴുതി വെച്ചിട്ടുണ്ട് നീ ഒന്ന് നോക്കി നോക്കിയെടുത്തിട്ട് അച്ഛനോട് ഫോൺ എടുക്കരുന്ന് പറഞ്ഞിട്ടില്ലേ പോയിരുന്നു പഠിക്ക് ഹലോ ലതാ അതെ ഇത് ഗായത്രിയാ പാലക്കാട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് നമുക്കൊന്ന് പോയി നോക്കാം നീ ഡ്രൈവിംഗ് ഒക്കെ എപ്പോ പഠിച്ചു ഇവിടെ ഇതൊക്കെ അത്യാവശ്യമല്ലേ ഇവളെ ഡ്രൈവിംഗ് പഠിച്ച കാരണം എനിക്ക് സുഖ ഷോപ്പിങ്ങിനൊക്കെ ഇവളൊറ്റ പോക്കോളൂ അല്ലേ ഡോ ഇതെപ്പോഴാ ഊരണേ ഇതിനിയും ഒരാഴ്ച എടുക്കും ഡോ ഡോക്ടറെ കണ്ട ദിവസം ആ വരെ പിന്നെ വീട്ടിൽ പഠിക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടായില്ല ഇവള് ഇവിടെ നിങ്ങളാ മുര ഹലോ സാമി സാർ വണക്കം അമ്മ വിജയ് പേസറേ മത്സര சௌக்கியா சௌக்கியா நீங்க எப்படி இருக்க சார் அது வந்து நீங்க எனக்காக ஒரு உதவி பண்ணணும் அல்ல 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 வைஃபோட ஒரு ஃப்ரெண்டு ஊர்ல இருந்து வந்திருக்காங்க சார் நீங்க நினைச்சா அவருக்கு ஏதாவது வேலை சரி பண்ண முடியுமா எஸ் எல்சி அவ்வளோதான் அது ஒரு ஒரு செகண்ட் சார் സാവിത്രിക്ക് ഡാൻസ് അറിയാന്നല്ലേ പറഞ്ഞേ ഓക്കേണ് സർ വൺ സെക്കൻഡ് സാർ എടോ ഫോൺ തന്നെ സാർ നയൻ ഡബിൾ ഫോർ ത്രീ നയൻ ത്രീ ടു നയൻ ത്രീ സീറോ സെലവൻ ഓക്കെ ആമ സാർ റമ്പ താങ്ക്സ് ഓക്കെ സാർ സിനിമയിൽ സിനിമയിൽ അഭിനയിക്കാൻ യോ സിനിമയോ ആ സിനിമ കുറച്ച് പിന്നെ പിന്നെ ഓ എത്ര കഴിഞ്ഞ ആളായി നിങ്ങൾ ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റണി വാങ്ങിക്കൊടുത്തു നീ എന്തെ പറയണത് എന്റെ അഭിപ്രായം പറയാം പറമി അയാൾ സിനിമയിലെ വെറും കോസ്റ്റ്യൂമർ ഞാൻ ചെന്നൈയിൽ വന്ന സമയത്ത് ഇയാൾ ഒരു ടൈലറിംഗ് ഷോപ്പിൽ നിസ്സാര ശമ്പളത്തിന് വർക്ക് ചെയ്യാം ഇപ്പൊ അയാളുടെ സ്ഥിതി എന്താണെന്നറിയോ നിനക്ക് എന്റെ ഓഫീസിന്റെ അടുത്ത് സ്വന്തമായിട്ട് രണ്ട് കടമുറി ഉണ്ട് അവിടെ സാമാന്യം തരക്കേടില്ലാത്ത വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് അപ്പൊ പിന്നെ നടന്മാരുടെ കാര്യം പറയാനില്ല ആലോചിച്ചു പറയേ മോളുടെ ജീവിത ആ സാമി ഒരു നമ്പർ തന്നിട്ടുണ്ട് അവരോട് സ്ക്രീൻ ടെസ്റ്റ് കൂടെ നാഷണൽ ഹോട്ടലിൽ നടക്കുന്നുണ്ട് നിങ്ങക്ക് സമ്മതമാണ് ഞാനിപ്പോ വിളിക്കാം അവിടെ തന്നെ കാണും അയാളെ ഒന്ന് പോയി കണ്ടാ മതി ഇങ്ങനെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ടീച്ചറെ വിളിക്കാൻ പോയാ സാവിത്രിക്ക് തന്നെ നേരം ദേ കുറച്ചുകൂടി ബോൾഡ് ആയിരിക്കണം ഇത് ഇവൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കണേ സ്ക്രീൻ ടെസ്റ്റ് ആദ്യം രണ്ടു ദിവസം കൂടി കാണും ഇയാളൊന്നു ചെന്ന് കാണും കിട്ടിയില്ല നമുക്ക് വേറെ പണി തപ്പാടോ അല്ലല്ല പ്രൊഡ്യൂസർ ക്ലോസ് ഫ്രണ്ട് അല്ലേ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചല്ലേ പുള്ളി ഒരു നോക്കുന്നത് ഞാനാ കുട്ടിക്ക് ഒരു ഫ്യൂച്ചർ കാണുന്നുണ്ട് റോളൊക്കെ ശരിയാക്കാം ദേ ഇതിലേക്ക് നമ്പർ പേരും ഒന്ന് ഫീഡ് ഞാൻ വിളിക്കാം കുട്ടിയുടെ ചേച്ചി ആയിരിക്കും അല്ല ടീച്ചറ ആഹാ ടീച്ചറോ ആ സന്ധ്യാ ഞാൻ വിളിക്കാം സന്ധ്യക്ക് വിശദമായിട്ട് അയ്യോ

ഞാൻ ചെയ്ത് തെറ്റു നിന്നെ ഇഷ്ടപ്പെട്ടോ നിന്നെ സ്നേഹിച്ചോ പ്രേമമാണത്രേ പ്രേമം നാണമില്ലേ സുരേഷ് നിങ്ങൾക്കിത് പറയാൻ ഇതിപ്പോ തീരെ പ്രതീക്ഷിക്കാത്തതായല്ലോ കുട്ടി ഇനിയിപ്പോ എന്താ ചെയ്യ ഒന്ന് ഞാൻ പറയാം ഇതങ്ങനെ എല്ലാവർക്കും കിട്ടണ ഭാഗ്യമല്ല അത് ചോദിച്ചാ മതി കൂടി ചിലപ്പോ ഇതായിരിക്കും നിന്റെ വഴി മോൾ ആഗ്രഹിച്ചതിനേക്കാൾ വലിയൊരു ജീവിതായിരിക്കും കിട്ടാൻ പോകുന്നത് സിനിമ ആയതുകൊണ്ട് മാത്രാ എനിക്ക് ഇത്തിരി പേടി ി ധൈര്യമായിട്ട് പൊക്കോ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ അവക്കൊരു കുറവും വരില്ല പിന്നെ ഞങ്ങൾക്കൊരു ഗമിയല്ലേ കൂടെ താമസിക്കുന്നത് ഒരു സിനിമാ നടിയാണെന്ന് എനിക്ക് പറയാത്തത് ചേച്ചിനെ എങ്ങനെ അച്ചു നീ എന്റെ വാങ്ങുവേ അതൊന്നും കുഴപ്പമില്ല ചേച്ചി ഞാൻ എവിടെ പോയാലും ഇതുപോലെ ഒരെണ്ണം എപ്പോഴും എന്റെ പിന്നാലെ ഉണ്ടാവും ഹലോ ആ ടിക്കറ്റ് കിട്ടിയോ എത്ര മണിക്കാ ആ ഓക്കെ ഓക്കെ ചേട്ടനാ വിളിച്ചത് അഞ്ചരയുടെ ട്രിവാൻഡ്രമേലിന് ടിക്കറ്റ് ശരിയായിട്ടുണ്ട് നമുക്ക് നമുക്കിറങ്ങാം ഞാൻ വണ്ടി എടുത്തിട്ട് വരാം മുളെ നീ ഇത് വെച്ചോ വേണ്ട ടീച്ചറെ ഇപ്പം തന്നെ ടീച്ചർ കുറേ ബുദ്ധിമുട്ടി നീ ഇത് വെക്കേ പലതരം ആൾക്കാരാ ഇവിടെ പിന്നെ സിനിമാക്കാരെ പറ്റി മോശ അഭിപ്രായവും നിന്നെ നീ തന്നെ സൂക്ഷിക്കണം ടീച്ചർ പറയാന്നൊക്കെ മോൾക്ക് മനസ്സിലായോ

എന്ത് കരുതി ഞമ്മളൊന്നും അറിയില്ലന്നോ നിങ്ങളെല്ലാരും കൂടെ എന്നെ ചതിക്കായിരുന്നു ഇന്നേ വരെ ഇസ്ലാമിന് നിരക്കാത്ത ഒന്നും ഈ മൂസഹാജി ചെയ്തിട്ടില്ല പള്ളിയും നാട്ടുകാരും ഒക്കെ ഒരു സ്ഥാനം തന്നിട്ടുണ്ട് എന്താ ഇസ്ലാമിന്റെ നീതിക്ക് വേണമെങ്കിൽ ജീവിക്കണോണ്ട് ഇജ്ജായിട്ട് അത് ഇല്ലാണ്ടാക്കി മിണ്ടരുത് നിന്റെ കൈയണെങ്കി എന്റെ ആഗ്രഹങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഒത്ത് നിന്നെ അനുസരിച്ച് കയ്യണേ മാത്രം കഴിഞ്ഞാ മതിയ്യ അല്ലെങ്കി എല്ലാവർക്കും പോവാം അത് ഉമ്മയായാലും മക്കളായാലും ഉസ്മാനെ വണ്ടി സിനിമ എന്റെ ജീവിതം അപേക്ഷ അതില്ലാണ്ട് എനിക്ക്